അതേ, നമുക്കൊരു സുഖിയൻ ഉണ്ടാക്കണം. മറ്റേ നമ്മുടെ ചെറുപയറൊക്കെ വെച്ചിട്ടുള്ള സുഖിയൻ. രാവിലെ ജോലി കൂടുതലായതുകൊണ്ട് പയറ് വെള്ളത്തിലിടുന്നതും അത് വേവിക്കുന്നതും കാണിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ പയറ് വെന്തിരിക്കുക, നമുക്ക് സുഖിയൻ ഉണ്ടാക്കാം. മക്കൾ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴേ എന്തെങ്കിലും ഒന്ന് കൊടുത്തില്ലെങ്കിൽ ഒരു സുഖമില്ല. ഉപ്പൊന്നിട്ട് വേവിച്ച പയറല്ല, വെറുതെ വേവിച്ച് വെച്ചേക്കുന്ന പയർ. അപ്പം നമുക്ക് സുഖിയൻ ഉണ്ടാക്കാം. അങ്ങനെ തേങ്ങ തിരുമാൻ ഇഷ്ടമല്ലാത്ത ഞാൻ തേങ്ങായും ഒക്കെ തിരുമ്മി നമ്മുടെ സുഖിയനുള്ള ഫില്ലിങ് തയ്യാറാക്കാൻ പോവാ കേട്ടോ. ആവശ്യത്തിനായിട്ടുള്ള പൊടികൾ ഞാൻ എടുത്തേക്കുന്നത് മൈദാമാവ്, ഇത്തിരി റവ. എനിക്ക് ആ റവ കറുമുറ കടിക്കുന്നത് ഇഷ്ടമാണ്. അതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ശർക്കര എടുത്ത് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് മെൽറ്റാക്കി എടുക്കണം. പിന്നീട് നമ്മൾ ആ ചെറുപയർ ആ മെൽറ്റാക്കിയ ചൂട് ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇടുന്നുണ്ട്, ഏലക്കായും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. കുറച്ച് അവൽ കൂടി ഇടുന്നു. അവലിടുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, ശർക്കരയുടെ വെള്ളം അതൊന്ന് പിടിച്ച് അത് പെട്ടെന്ന് അങ്ങെടുത്ത് കുതിരും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്തിട്ട്, മിക്കവരും അത്രയും സ്റ്റെപ്പേ ചെയ്യത്തുള്ളൂ കേട്ടോ. ഞാൻ ഇത്തിരി നെയ്യിട്ട് അതൊന്ന് വഴട്ടിയെടുക്കുന്നുണ്ട്. ആ നെയ്യിട്ട് വഴട്ടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യും. അല്ല എന്നുള്ളവരാണെങ്കിൽ കുറച്ച് അവലും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉരുള പിടിക്കാനുള്ള പാകത്തിനായിട്ട് കിട്ടും. പിന്നീട് നമ്മൾ ഇത്തിരി ഉപ്പും പഞ്ചസാരയും നമ്മൾ ആ മാവിലേക്ക് ഇടുന്നു. ഫുഡ് കളറാണ് ഞാൻ ചേർക്കുന്നത്. അത് വേണ്ടുന്നവർ മാത്രം ചേർത്ത് വെച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ അല്പം മഞ്ഞപ്പൊടി ചേർത്ത് വെച്ചാൽ മതി. പിന്നെ ഞാനൊരു ഇത്തിരി കറുത്ത എള്ളും കൂടി ഇടുന്നുണ്ട്. ചിലർ ഇത്തിരി ജീരകവും കൂടി ഇടും, ഞാൻ ഇടുന്നില്ല. എന്നിട്ടത് നല്ല പോലെ നമ്മുടെ ദോശമാവിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ കട്ടിക്കുള്ള കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുന്നു. അപ്പോഴത്തേക്കും നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഫില്ലിങ് റെഡിയായി തണുത്തിങ്ങനെ ഇരിക്കും. അത് കുറേശ്ശെ നമ്മുടെ കയ്യിൽ ഇച്ചിരി നെയ്യോ വല്ലതും തടവിയിട്ട് ചെറിയ ബോൾസായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബാറ്ററിലേക്ക് ഇതിനെ അങ്ങോട്ട് ഡിപ്പ് ചെയ്യുക, ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിനെ വറുത്ത് കോരി എടുക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ കൂടെ കുഞ്ഞുങ്ങൾക്കൊരു ബ്ലാക്ക് കോഫിയും കൂടെ ആയിരുന്നു. ഇന്ന് അവർക്ക് ബ്ലാക്ക് കോഫി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ട്യൂഷന് വിടാനായിട്ട് രണ്ടുപേരും റെഡിയായി വരുന്നുണ്ട്. കഴിച്ച് സ്വാദിഷ്ടമായിട്ട് അവർ കഴിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഒരു ചെറിയ ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ശരിക്കും ഞാൻ 2 ബാച്ചായിട്ടാണ് അത് ഉണ്ടാക്കിയെടുത്തത്. മക്കൾ ഭയങ്കര സ്വാദിഷ്ടമായിട്ട് കഴിച്ചു. എൻ്റെ മോൾക്ക് മധുരത്തോടൊട്ടും താല്പര്യമില്ല, പക്ഷേ നെയ്യുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ 2-3 എണ്ണം പുള്ളിക്കാരി കഴിച്ചു. നല്ല ചൂട് കോഫിയും ആ സുഖിയനും കൂടെ എൻ്റെ കുഞ്ഞുങ്ങളെത്ര സന്തോഷത്തോടു കൂടിയാണ് ട്യൂഷന് പോയെന്നറിയാമോ. വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് അമ്മയും കഴിച്ചു കേട്ടോ. അമ്മ കഴിക്കുന്ന വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. പാവത്തിന് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് കഴിക്കാനൊന്നും പറ്റുകയില്ലെന്നേ. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഞാൻ അമ്മയ്ക്ക് ഒരു ചെറിയ പങ്കെങ്കിലും ഷുഗർ ആണെങ്കിലും ഞാൻ അമ്മയെ കൊണ്ട് തീറ്റിപ്പിച്ചിരിക്കും. അതല്ലേ ഒരു സന്തോഷം.